വികടൻ, കാരവൻ, ടിക്ടോക്ക് സെൻസറിങ്ങിന് പല രീതികൾ. ട്രംപിന് നീരസം, വാർത്താ ഏജൻസി പുറത്ത്. US സന്ദർശനം കൊണ്ട് മോദി എന്ത് നേടി? സ്വാഗതം, ഇത് Media Scan. വാർത്ത, പുസ്തകം, കാർട്ടൂൺ, റിപ്പോർട്ട്, കൊടിനിറം എന്തും എപ്പോഴും സെൻസർ ചെയ്യപ്പെടാം. അത് രസകരമായ ഫലങ്ങളുണ്ടാക്കാം. അത്തരം ചിലത് കഴിഞ്ഞ ആഴ്ച നടന്നു. ഒന്ന്, ഒരു വികടൻ കാർട്ടൂൺ. വികടൻ ഒരു തമിഴ് മാഗസിനാണ്. രാഷ്ട്രീയ ആക്ഷേപഹാസ്യമാണ് മുഖ്യ ഉള്ളടക്കം. അടുത്ത വർഷം നൂറ്റാണ്ട് തികക്കുന്ന വികടന്റെ ഡിജിറ്റൽ പതിപ്പായ വികടൻ പ്ലസിൽ ഫെബ്രുവരി 10-ന് ഒരു കാർട്ടൂൺ വന്നു. തുടർന്ന് 15ഓടെ അതിൻ്റെ വെബ്സൈറ്റ് ആർക്കും കിട്ടാതായി. ചട്ടപ്രകാരം നോട്ടീസോ കാരണം ചോദിക്കലോ ഒന്നുമില്ലാതെ ഒരു വിലക്ക്. വെബ്സൈറ്റ് ആർക്കും കിട്ടുന്നില്ല. കാർട്ടൂണാണ് കാരണമെന്ന് പലരും ഊഹിച്ചു. കാരണം തമിഴ്നാട് BJP അധ്യക്ഷനടക്കം അതിനെതിരെ രംഗത്ത് വന്നിരുന്നു. വികടൻ ഗ്രൂപ്പ് നിയമ പോരാട്ടത്തിന് ഒരുങ്ങി. മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം. അല്പം സസ്പെൻസിന് ശേഷമാണെങ്കിലും BJP തന്നെയാണ് ഈ വിലക്കിന് പിന്നിലെന്ന് സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ വ്യക്തമാക്കി. പ്രസ് കൗൺസിലിനും യൂണിയൻ സഹമന്ത്രി മുരുകനുമായി രണ്ട് പരാതികൾ അയച്ചു. ആരോപണങ്ങൾ രണ്ടെണ്ണം. ഒന്ന്, വികടൻ DMK പാർട്ടിയുടെ മുഖപത്രമായി പ്രവർത്തിക്കുന്നു എന്ന്. അതെങ്ങനെ കുറ്റമാകും? രാഷ്ട്രീയ കാരണമാണ് വിലക്കിന് പിന്നിലെന്ന് പറയാതെ പറയുകയാണ് അദ്ദേഹം. രണ്ടാമത്തെ ആരോപണം ഇതാ: ബഹുമാന്യ പ്രധാനമന്ത്രി തിരു നരേന്ദ്രമോദി അവർകൾക്കെതിരെ അടിസ്ഥാനരഹിതമായ ഉള്ളടക്കം ചേർത്തു. അടിസ്ഥാനരഹിത ഉള്ളടക്കം അതെന്താണ് എന്ന് അണ്ണാമലൈ തന്നെ പരാതിയിൽ വ്യക്തമാക്കി. അതിതാണ്: വികടൻ പ്ലസിൻ്റെ കവറിലെ കാർട്ടൂൺ. മുൻപും ഇവർ ഇത്തരം പരിഹാസങ്ങൾ കാർട്ടൂണിലൂടെ നടത്തി എന്നും അണ്ണാമലൈ തെളിവ് സഹിതം ചൂണ്ടിക്കാട്ടി. വിമർശനവും വിയോജിപ്പും പാടില്ലാത്ത, ആക്ഷേപഹാസ്യവും കാർട്ടൂണും നിഷിദ്ധമായ ഏതോ സങ്കല്പ രാജ്യത്താണ് അദ്ദേഹമെന്ന് തോന്നുന്നു. BJP ഏറെ ആക്ഷേപിക്കാറുള്ള അടിയന്തരാവസ്ഥ കാലത്ത് പോലും അതിനെതിരായ കാർട്ടൂണുകൾ പ്രസിദ്ധം ചെയ്യപ്പെട്ടിരുന്നു. രാഷ്ട്രപതിയെ കളിയാക്കി, ഇന്ദിരയുടെ ജനാധിപത്യ നാട്യത്തെ കളിയാക്കി, ഇന്ദിര ജനിക്കും മുൻപേ ജനസംഖ്യാ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നെങ്കിൽ എന്ന് വരെ. പക്ഷേ BJPയുടെ പരാതി വികടൻ്റേത് അടിസ്ഥാനമില്ലാത്ത വിമർശനമാണ് എന്നാണ്. ഈ ചിത്രീകരണമാണല്ലോ അടിസ്ഥാനരഹിതം. എന്താണ് കാർട്ടൂണിൻ്റെ പശ്ചാത്തലം? അനധികൃതമായി അമേരിക്കയിൽ കുടിയേറിയ ഇന്ത്യക്കാരെ സൈനിക വിമാനത്തിൽ ചങ്ങലയും കൈവിലങ്ങും ഇട്ടാണ് ട്രംപിൻ്റെ അമേരിക്ക തിരിച്ചയച്ചത്. അങ്ങനെയല്ലെന്ന് മോദി സർക്കാർ ആദ്യം വാദിച്ചെങ്കിലും ചങ്ങലക്കിട്ട് തന്നെയാണ് അയച്ചതെന്ന് പിന്നീട് തെളിഞ്ഞു. അനുഭവ കഥകളും രാജ്യം കേട്ടു. അപ്പോൾ അത് അമേരിക്കയുടെ നടപടിക്രമം എന്ന് ന്യായീകരിക്കുകയാണ് സർക്കാർ പാർലമെന്റിൽ ചെയ്തത്.
അവിടം കൊണ്ടും നിന്നില്ല. പ്രധാനമന്ത്രി മോദി ഇതിനു ശേഷമാണ് തൻ്റെ ഉറ്റ ഫ്രണ്ടായ പ്രസിഡന്റ് ട്രംപിനെ നേരിട്ട് പോയി കണ്ടത്. ചങ്ങലക്കിട്ട് നാട്ടുകാരെ അയക്കുന്നത് പീഡനം മാത്രമല്ല, അപമാനിക്കലുമാണ്. പക്ഷേ മോദിയുടെ സന്ദർശനത്തിന് ശേഷവും ഇന്ത്യൻ കുടിയേറ്റക്കാരെ അമേരിക്ക അയച്ചത് വിലങ്ങിട്ട് തന്നെ. മോദി ട്രംപിനെ കണ്ടിട്ടും മാറ്റമില്ല. അപ്പോൾ ചോദ്യം, വികടൻ കാർട്ടൂണിലെ പരിഹാസം അടിസ്ഥാനമില്ലാത്തതാണോ? ഇന്ത്യയെ ചെങ്ങലക്കിട്ട് പരിഹസിച്ചത് ട്രംപല്ലേ? സിഖുകാരുടെ തലപ്പാവ് അഴിപ്പിക്കുക വരെ ചെയ്തു അമേരിക്കക്കാർ. US അധികൃതരുടെ പരിഹാസം ഇതുകൊണ്ടും നിന്നില്ല. എങ്ങനെയാണ് അമേരിക്ക അനധികൃത കുടിയേറ്റക്കാരെ കുറ്റവാളികളെപ്പോലെ വിലങ്ങണിയിച്ച് അയക്കുന്നത് എന്ന് കാണിക്കുന്ന വീഡിയോ ട്രംപ് ക്യാബിനറ്റിലെ പ്രമുഖ അംഗം കൂടിയായ ഇലോൺ മസ്ക് ഇന്റർനെറ്റിൽ പോസ്റ്റ് ചെയ്തു. കാണുക. BJP നേതാവ് കണ്ടത് കാർട്ടൂൺ മോദിയെ പരിഹസിക്കുന്നതാണ്. അല്ല, മോദിയെ അവഗണിച്ചുകൊണ്ട് ഇന്ത്യയെ തന്നെയാണ് ട്രംപ് പരിഹസിച്ചത്. അതിനെതിരെ കൂടിയാണ് വികടൻ്റേതടക്കമുള്ള കാർട്ടൂണുകൾ. ക്വിറ്റ് ഇന്ത്യൻസ് എന്ന് ട്രംപ് അട്ടഹസിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സെന്റിന് എന്ത് മണമെന്ന് പട്ടേലരെ പോലെ ആശ്ചര്യപ്പെട്ട് നിൽക്കാൻ ഇന്ത്യക്കാവില്ല. My friend എന്ന് പറഞ്ഞ് ട്രംപ് കളിയാക്കുമ്പോൾ അത് തുറന്നു പറയാനാകണം. സുഹൃത്തുക്കളെന്ന് പരസ്പരം വിളിക്കുമ്പോൾ തന്നെ നാട്ടുകാരെ പിന്നെയും പിന്നെയും അപമാനിച്ച് നാട് കടത്തുക മാത്രമല്ല, അതിൻ്റെ വീഡിയോകൾ ആഘോഷപൂർവം പ്രചരിപ്പിക്കുക കൂടി ചെയ്യുമ്പോൾ ആ പൊരുത്തക്കേട് നാട്ടിനും നാട്ടാർക്കും വേണ്ടി ചൂണ്ടിക്കാട്ടുകയാണല്ലോ വികടൻ ചെയ്തത്. മറ്റു കാർട്ടൂണിസ്റ്റുകളും ഈ നാട് കടത്തൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. പുതിയ ഷോലെ അന്തരീക്ഷം, സതീഷ് ആചാര്യ. മറ്റൊന്ന്, കയ്യും മുഖവും പൂട്ടിയാൽ സുരക്ഷിതരായി. ആ വലിയ ജയിലറ പോലുള്ള വിമാനത്തിൽ നമ്മുടെ ആൾക്കാരാണ് എന്ന് സുഭാനി വരച്ചത്. കാർട്ടൂണിൽ വരെ സെൻസർ എത്തുമ്പോൾ സർക്കാരിനെ വിമർശിക്കുന്ന അന്വേഷണ റിപ്പോർട്ടിൻ്റെ കാര്യമോ? ഇത് കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലെ കാരവൻ മാഗസിൻ. മോദിക്ക് കീഴിൽ സൈന്യം രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നു എന്നതായിരുന്നു കവർ സ്റ്റോറി. അതിൽ കശ്മീരിലെ പുഞ്ചിൽ സൈനികർ നിയമവിരുദ്ധമായി സിവിലിയന്മാരെ പീഡിപ്പിച്ചതായി റിപ്പോർട്ടുമുണ്ടായിരുന്നു. പക്ഷേ സർക്കാർ IT നിയമത്തിലെ ചട്ടമുപയോഗിച്ച് ലേഖനം തടഞ്ഞു.
പീഡനത്തിനിരയായവർക്ക് പിന്നീട് സർക്കാർ നഷ്ടപരിഹാരം നൽകി. 3 പേർ പീഡനം മൂലം അന്ന് കൊല്ലപ്പെട്ടിരുന്നു. ഒരു വർഷം കഴിഞ്ഞ് ഈ മാസം കാരവൻ മാഗസിനിൽ തുടർ റിപ്പോർട്ടുണ്ട്. സൈനിക കോടതിയിൽ പട്ടാളക്കാർ തന്നെ നൽകിയ മൊഴികൾ ഉൾപ്പെട്ടതാണ് റിപ്പോർട്ട്. മുൻകൂട്ടി പദ്ധതിയിട്ട് 3 ജനറൽമാരുടെ മേൽനോട്ടത്തിലായിരുന്നു മർദ്ദനവും കൊലയും എന്നാണ് മൊഴി. ജതീന്ദർ കൗർ ടൂർ തന്നെ ചെയ്ത ഈ ഫോളോ അപ്പ് റിപ്പോർട്ട് ആദ്യ റിപ്പോർട്ട് സെൻസർ ചെയ്തത് തെറ്റായെന്ന് കൂടി തെളിയിക്കുന്നു. പക്ഷേ സങ്കടകരമായ കാര്യം, കാരവന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് മാധ്യമ സ്വാതന്ത്ര്യത്തിനായി വാദിക്കേണ്ടിയിരുന്ന പ്രസ് കൗൺസിൽ അന്ന് കാരവന് ഷോ കോസ് നോട്ടീസ് കൊടുക്കുകയാണ് ചെയ്തത്. അതിന് കാരവൻ എക്സിക്യൂട്ടീവ് എഡിറ്റർ ഹർതോഷ് സിംഗ് ബൽ വിശദമായ മറുപടിയും നൽകി. പോലീസ് കേസ് ഉണ്ടായില്ല, സൈനിക നടപടി ഉണ്ടായില്ല, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടില്ലെന്നും ലേഖിക പറയുന്നു. ഇപ്പോൾ അവർ പീഡനങ്ങളുടെ തെളിവുകൾ ശേഖരിച്ച് പുറത്തുവിട്ട റിപ്പോർട്ട് ആസൂത്രിത കൊലപാതകങ്ങളുടെ സൂചന നൽകുന്നു. സൂക്ഷിക്കുക, ചില രംഗങ്ങൾ കണ്ടു നിൽക്കാനാകില്ല.
बोल बोल बोल।
Last February, I had reported for the Caravan about how on 22nd December 2023, 26 men from the predominantly Muslim Gujjar community were picked up from several villages in Rajouri and Poonch districts and taken to three different army posts where they were severely tortured. From witness accounts, I had found that the army mercilessly beat them with wooden rods, lathis, and metal pipes, with chili powder put into their eyes and buttocks, while some were electrocuted and submerged underwater.
डंडे से मारा, लोहे के पैप से मारा है, पानी वाली टैंकी में डाला है। तो वो लड़के जो उधर के वो देखते हैं।
പീഡന രംഗങ്ങൾ ചിലത് അന്ന് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇപ്പോൾ കോടതി മൊഴികൾ കാണിക്കുന്നത് കുറ്റകൃത്യം മുൻകൂട്ടി പദ്ധതിയിട്ട് ചെയ്തതാണ് എന്നത്രേ.
Our investigation from last year indicated that, given that orders were sent to three different companies to commit these atrocities in three different army camps, this was not merely rogue soldiers venting their frustration after losing comrades, but a coordinated, directed, large-scale operation of torture. We have now proven this by accessing the testimonies of officers in front of a court of inquiry, the Armed Forces Tribunal, and through the leaked WhatsApp chats of officers from that day.
These strongly indicate that the operation was led by two officers, Lieutenant General Sandeep Jain, the General Officer commanding the 16 Corps, and Major General Manish Gupta, the GOC of Counter-Insurgency Force Romeo.
Censoring പലപ്പോഴും കുറ്റവാളികളെ രക്ഷപ്പെടുത്തുക മാത്രമല്ല, ഇരകളെ കാണാതാക്കുകയും ചെയ്യും. ഇരകളുടെ ചിഹ്നങ്ങൾ പോലും, കൊടി പോലും. ഇത് ഓസ്ട്രേലിയയിലെ ഒരു എക്സിബിഷനിൽ ചുമരിൽ തൂക്കിയ കലാരൂപം. അതിലുള്ളത് കുറെ തദ്ദേശീയ സമൂഹങ്ങളുടെ പതാകകളുടെ ചിത്രങ്ങളാണ്. ഫലസ്തീൻ പതാക വൃത്തങ്ങളിൽ. പക്ഷേ അധികൃതർ അത് വേഗത്തിൽ വെള്ളത്തുണി കൊണ്ട് മറച്ചു. നാഷണൽ ഗാലറി ഓഫ് ഓസ്ട്രേലിയയിലെ വംശീയവാദികളുടെ വക സെൻസർഷിപ്പ്. ഗാർഡിയൻ പത്രത്തിൽ വാർത്ത വന്നതോടെ പ്രതിഷേധമുയർന്നു തുടങ്ങി. ഗാലറി ഡയറക്ടർക്ക് പലരും രൂക്ഷമായി കത്തെഴുതുന്നുണ്ട്. സയണിസ്റ്റ് പക്ഷക്കാരാണ് സെൻസറിങ്ങിന് പിന്നിൽ. അവർക്ക് വേണ്ടി വിലക്ക് ഏർപ്പെടുത്തിയ ശേഷം അത് ചൈനയുടെ തലയിലിട്ട സംഭവം അമേരിക്കയിൽ. ടിക്ടോക്ക് എന്ന സമൂഹ മാധ്യമ ആപ്പ് നിരോധിക്കണം എന്ന അഭിപ്രായക്കാരാണ് യുഎസിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും. ഈയിടെ ടിക്ടോക്ക് തീരെ കിട്ടാതായി. സർക്കാരിൻ്റെ പുതിയ ഉപാധികൾ പാലിക്കുന്നതിന് പകരം അത് സ്വയം മാറി നിന്നു. ട്രംപ് സ്ഥാനമേറ്റപ്പോൾ ഉപാധികൾ പാലിക്കാൻ ടിക്ടോക്കിന് കുറച്ചുകൂടി സമയം നൽകി അതിനെ തിരിച്ചു കൊണ്ടുവന്നു. ടിക്ടോക്ക് നിരോധനത്തിന് അമേരിക്കൻ രാഷ്ട്രീയ നേതാക്കൾ പറഞ്ഞ കാരണം അത് ചൈനീസ് ഉടമസ്ഥതയിലുള്ളതാണ്, അതിനാൽ അമേരിക്കയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്നായിരുന്നു. അതല്ല യഥാർത്ഥ കാരണം. ടിക്ടോക്കിലൂടെ ഇസ്രായേലിൻ്റെ കുറ്റകൃത്യങ്ങൾ ലോകമറിയുന്നു എന്നതാണെന്ന് കഴിഞ്ഞ വർഷം തന്നെ കേട്ടിരുന്നു. ഇപ്പോൾ അത് സ്ഥിരീകരിക്കപ്പെട്ടു. വാസ്തവത്തിൽ ടിക്ടോക്ക് നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങൾ അമേരിക്കയിൽ വിജയിക്കാതിരുന്നത് അവിടുത്തെ യുവാക്കളിൽ അത് അത്രയേറെ ജനപ്രിയത നേടിയതിനാലാണ്.
We are witnessing a very interesting turn of events because the US government wants to ban TikTok because they worry the parent company, ByteDance, is a Chinese company. So that's why they want to force a sale of TikTok, force it to sell to an American company. <laughs> But the result is that people in the US are flocking to an even more Chinese, an actual Chinese app, the Xiaohongshu Red Note.
ഇപ്പോൾ ഏതായാലും പഴയ സംശയം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ടിക്ടോക്കിനെ സെൻസർ ചെയ്തത് അമേരിക്കയുടെ രക്ഷക്കല്ല, ഇസ്രായേലിൻ്റെ രക്ഷക്കാണ്. പുറമേക്ക് പറഞ്ഞ കാരണം യഥാർത്ഥമല്ലെന്ന് അന്നേ തിരിച്ചറിഞ്ഞവരുണ്ട്. കഴിഞ്ഞ മാർച്ചിൽ തന്നെ അൽ ജസീറയുടെ ലിസണിംഗ് പോസ്റ്റിൽ റിച്ചർഡ് ഗിസ്ബർട്ട് കൃത്യമായി പറഞ്ഞു, ടിക്ടോക്കിനെ നിയന്ത്രിക്കുന്നത് ഇസ്രായേലിന് വേണ്ടിയാണ് എന്ന്.
10 days ago, the U.S. House of Representatives voted overwhelmingly to force the Chinese-owned app TikTok to be sold to American interests or face a ban.
Threatening to cancel a platform favored by teenagers with about 170 million American users has not proved popular. American lawmakers contend that TikTok is a national security risk, a potential tool for Chinese espionage and election interference. However, they have produced precious little evidence to back that up. And there is more to this story than just hawkishness over China. Pro-Zionist forces, influential ones, disapprove of what TikTok has been putting out there.
ടിക്ടോക്കിനെതിരെ US Congress തീരുമാനമെടുത്തത് സുരക്ഷാ കാരണം പറഞ്ഞായിരുന്നു.
Today we take a stand against the Chinese Communist Party and their efforts to turn content creators in America into foot soldiers for the CCP.
The rationale that TikTok represents a threat to national security.
പക്ഷേ യഥാർത്ഥ പ്രശ്നം മറ്റൊന്നാണ്. യുവ തലമുറയിൽ ഫലസ്തീനോട് അനുഭാവം വളരുന്നു. അതിന് കാരണം ടിക്ടോക്കിൽ വരുന്ന വാർത്തകളും ചർച്ചകളുമാണ്.
Younger people disproportionately oppose the occupation of Palestine, oppose military action in Gaza, and support the Palestinian people. Some U.S. lawmakers have seized on that, pushed for a ban on the app. But in the end, this is really about do we want to allow our government to control where we can get news and information from?
The pro-Israel lobby's issues with TikTok spiked after the October 7th attacks. From the early days of the war, pro-Palestinian hashtags such as Stand with Palestine were out-trending those on the other side, like Stand with Israel. It wasn't even close.
US നേതാക്കളുടെ വാക്കുകളിലൂടെയും ചിലപ്പോൾ ടിക്ടോക്ക് നിരോധനത്തിന്റെ യഥാർത്ഥ കാരണം വെളിപ്പെട്ടു.
I hope you guys all know the real reason why TikTok's being banned. It's not because of China. It was actually the US Secretary of State and Senator Mitt Romney this spring when they were talking about the ban, they said this.
Which is some wonder why there was such overwhelming support for us to shut down potentially TikTok or other entities of that nature. If you look at the postings on TikTok and the number of mentions of Palestinians relative to other social media sites, it's overwhelmingly so among TikTok broadcasts. So I'd note that's of real interest, and the president will get the chance to make action in that regard.
Did you catch that? He said the number of mentions of Palestinians on this app is higher than it is anywhere else on any other social media platform. And so they're going to make action on that, meaning that the president's going to ban it because it's pro-Palestinian. Did you hear them say anything about China? Nope. Nope. Because it's not about China. The TikTok ban is about limiting our free speech.
മറ്റു പലരും ഇസ്രായേലാണ് ടിക്ടോക്ക് സെൻസറിങ്ങിന് കാരണമെന്ന് കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ ഇതാ ടിക്ടോക്ക് നിരോധന ബിൽ കോൺഗ്രസിൽ അവതരിപ്പിച്ച മാർക്ക് വാർണർ തന്നെ അത് സമ്മതിക്കുന്നു.
And people started to see a bunch of anti-Semitic content on the platform.
സെൻസറിങ്ങിന്റെ പല രൂപങ്ങളാണ് ഇതൊക്കെ, പല ന്യായങ്ങൾ. സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട് ജേർണലിസ്റ്റ് മെഹദി ഹസനും US vice president JB വാൻസും തമ്മിൽ ഒരു കൊമ്പ് കോർക്കൽ നടന്നു. അതല്പം വിശദമായി പറയേണ്ടതുണ്ട്.